പതിനാറ് കോച്ചുകളുള്ള അഞ്ച് വന്ദേ ഭാരത് കേരളത്തിൽ ചീറിപ്പായാനൊരുങ്ങുന്നു. ചെന്നൈയിലെ പെരമ്പൂർ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ ഇവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ് എന്ന് അധികൃതർ അറിയിച്ചു. പതിനാറ് കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള ട്രെയിനാണ് ഇവയെല്ലാം. ഇവയുടെ റൂട്ടുകൾ റെയിൽവേ ബോർഡ് തീരുമാനിക്കും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതുവരെയായി ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറി എഴുപത് വന്ദേ ഭാരത് റേക്കുകൾ നിർമ്മിച്ചു. അഞ്ഞൂറിലധികം ഡിസൈനുകളിലായി എഴുപത്തി അയ്യായിരം റെയിൽ കോച്ചുകളാണ് ഇറക്കിയത്. ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് എച്ച് എൽ ബി കോച്ചുകളും അറുന്നൂറ്റി അൻപതിലധികം വന്ദേ ഭാരത് കോച്ചുകളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് പദ്ധതി. ഇപ്പോൾ സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകൾ രണ്ട് തരമാണ്, എട്ട് കോച്ചുള്ളവയും പതിനാറ് കോച്ചുകളുള്ളവയും. ഇതിനു പുറമെ ഇരുപത് കോച്ചുകളും ഇരുപത്തിനാല് കോച്ചുകളുമുള്ള വന്ദേ ഭാരത് ട്രെയിനുകളും പുറത്തിറക്കാൻ റെയിൽവേ പദ്ധതിയിട്ടിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തുന്ന വന്ദേ ഭാരതുകൾ രാജ്യത്തെ ട്രെയിൻ യാത്രക്കാരിൽ വരുത്തിയ മാറ്റം ചെറുതല്ല. വഴിയിൽ പിടിച്ചിടാതെ കൃത്യസമയം പാലിച്ച് മറ്റ് ട്രെയിനുകളെക്കാൾ മണിക്കൂറുകൾ മുന്നേ യാത്ര പൂർത്തിയാക്കാം എന്നതിനാൽ വന്ദേ ഭാരതുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ മുഴുവൻ സീറ്റുകളിലും യാത്രക്കാരുമായാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഓരോ സർവീസും പൂർത്തിയാക്കുന്നത്. പലപ്പോഴും വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടാത്ത പ്രശ്നമാണ് യാത്രക്കാർ പറയാറുള്ളത്. എന്നാൽ വന്ദേ ഭാരതുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടുമെന്ന റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ അതിനും സൊല്യൂഷൻ ആവുകയാണ്. നിലവിൽ രാജ്യത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരം, എട്ട് കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും പതിനാറ് കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും. യാത്രക്കാരുടെ തിരക്കനുസരിച്ചാണ് ഓരോ റൂട്ടിലേക്കും ഏത് റേക്ക് വേണം എന്ന് റെയിൽവേ ബോർഡ് തീരുമാനിക്കുന്നത്. എട്ട് കോച്ചുകളുമായി സർവീസ് തുടങ്ങിയ റൂട്ടുകളിൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് അവ പിൻവലിച്ച് പതിനാറ് കോച്ചുകളുള്ള വന്ദേ ഭാരത് കൊണ്ടുവന്നിരുന്നു. എന്നിട്ടും പല റൂട്ടുകളിലും യാത്രക്കാരുടെ തിരക്ക് കൂടുതലാണ്. ഇപ്പോഴിതാ എട്ടും പതിനാറും കോച്ചുകളുള്ള റേക്കുകൾക്ക് പുറമെ ഇരുപത് കോച്ചുകളും ഇരുപത്തിനാല് കോച്ചുകളുമുള്ള വന്ദേ ഭാരതുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഭാവിയിൽ ഇരുപത് ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ വരും. I C എഫിൽ നിന്ന് അഞ്ച് വന്ദേ ഭാരത് റേക്കുകൾ പുറത്തിറങ്ങാൻ തയ്യാറായി എന്ന വിവരം പങ്കുവയ്ക്കവെയാണ് I C F ഉദ്യോഗസ്ഥർ ഇക്കാര്യം പരസ്യമാക്കിയത്. നേരത്തെ തന്നെ ഇരുപത് കോച്ചുകളുള്ള വന്ദേ ഭാരത് പുറത്തിറക്കാൻ റെയിൽവേ ലക്ഷ്യമിടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വൈകാതെ തന്നെ ഇത്തരം വന്ദേ ഭാരതുകൾ ട്രാക്കുകൾ കീഴടക്കാൻ എത്തും എന്നാണ് I C F ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ നൽകുന്ന സൂചന. പുതിയ വന്ദേ ഭാരതുകൾ എത്തുന്നതോടെ സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ മാറ്റമുണ്ടാകും. നിലവിൽ വന്ദേ ഭാരത് ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ നേരിടുന്ന പ്രശ്നം പരിഹരിക്കാൻ കൂടുതൽ കോച്ചുകളുമായി എത്തുന്ന ട്രെയിനുകൾക്ക് സാധിച്ചേക്കും. നീളമേറിയ റേക്കുമായി എത്തുന്ന വന്ദേ ഭാരതുകൾ ട്രാക്കിലിറങ്ങുമ്പോൾ ഒക്യുപ്പൻസി റേറ്റിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലേക്കും ഇവ എത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. സ്ലീപ്പറും വന്ദേ മെട്രോയും പരീക്ഷണ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. ആഴ്ചയിൽ ആഴ്ചയിലല്ലെങ്കിൽ പത്ത് ദിവസത്തിൽ ഒരു ദിവസം എന്ന രീതിയിൽ ഒരു വന്ദേ ഭാരത് എന്ന നിലയ്ക്ക് നിർമ്മാണം എത്തിയിട്ടുണ്ട്. അൻപത് അമൃത് ഭാരത് ട്രെയിനുകൾ കൂടി അനുവദിച്ചു. അവയുടെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇവ പൂർണ്ണമായും നോൺ എ സി ട്രെയിനുകളാണ്. ഇരുപത്തിരണ്ട് കോച്ചുകളിൽ പതിനൊന്നെണ്ണം സ്ലീപ്പർ, പതിനൊന്നെണ്ണം ജനറൽ എന്നിങ്ങനെയാണ്. അതേസമയം ഈ ട്രെയിനുകൾക്കെല്ലാം യാത്രക്കാർക്ക് മികച്ച സേവനവും സൗകര്യവും പ്രദാനം ചെയ്യുന്ന പുതിയ രൂപകൽപ്പനയാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ ആരംഭിച്ചത്. എന്നാൽ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. ജൂലൈ പത്തൊൻപത് വരെയുള്ള കണക്കുകൾ പ്രകാരം വന്ദേ ഭാരത് നൂറ്റിരണ്ട് സർവീസുകൾ ഇന്ത്യൻ റെയിൽവേയിൽ ഉടനീളം ഓടുന്നുണ്ട്. News desk Karma News.